ഏഷ്യാനെറ്റിലെ മ്യൂസിക് റിയാലിറ്റി ഷോയായ ഐഡിയ സ്റ്റാർ സിംഗറിലെ രണ്ടായിരത്തി ഏഴിലെ വിജയിയായി പിന്നണി ഗാന രംഗത്തേക്ക് കടന്നുവന്ന ഗായകനാണ് najim arshad. ഈ റിയാലിറ്റി ഷോയിലൂടെ നിരവധി പുതുമുഖ ഗായകർ ജനശ്രദ്ധ നേടിയെങ്കിലും പിന്നണി ഗാനരംഗത്ത് ശോഭിക്കാൻ കഴിഞ്ഞവർ ചുരുക്കമാണ്. നജീം അർഷാദിന് തുടരെ മികച്ച അവസരങ്ങൾ ലഭിച്ചിരുന്നു. ഇപ്പോൾ തന്റെ സംഗീത ജീവിതത്തെക്കുറിച്ച് കൗമുദി മൂവീസിനോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നജീം. പണ്ടത്തെ പോലെ ഇപ്പോൾ പാട്ടുകൾക്ക് വേണ്ടി ടെലിവിഷൻ ഷോകളോ മറ്റ് പ്രോഗ്രാമുകളോ ഇല്ല. പല പാട്ടുകളും മില്യൺസ് വ്യൂസ് എന്ന് പറഞ്ഞ് ജനങ്ങളെ കേൾപ്പിക്കുമ്പോൾ അവരത് കേട്ടിട്ടുണ്ടാവില്ല. ഞാൻ പാടിയ പാട്ട് വളരെ ഹിറ്റാണ്, ട്രെൻഡിംഗ് ആണെന്ന് പറഞ്ഞ് കേൾപ്പിക്കുമ്പോൾ ഇത് ഏതാണെന്നാണ് അവർ ചോദിക്കുക. ഒരുപാട് പാട്ടുകൾ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. പണ്ട് പാട്ടുകൾക്കായി ഒരുപാട് പ്രോഗ്രാമുകളും മ്യൂസിക്കിനായി ചാനൽ വരെയുണ്ടായിരുന്നു. ഇപ്പോൾ റീലിന് വേണ്ടി പാട്ടുണ്ടാക്കുന്ന അവസ്ഥയാണ്. കാലത്തിനനുസരിച്ച് മാറിയേ പറ്റൂ. ഓരോ കാലഘട്ടത്തിലും സംഗീതത്തിന് മാറ്റം വരുന്നുണ്ട്. ബേസിക്കായി കർണാട്ടിക് ഹിന്ദുസ്ഥാനി സംഗീതം അവിടെയുണ്ട്. തലമുറയ്ക്കനുസരിച്ച് ആസ്വാദന രീതിയും മാറും. പഴയ പാട്ടുകൾക്ക് ഇപ്പോഴും മൂല്യമുണ്ട്. ഇപ്പോൾ പഴയ പാട്ടുകളാണ് കൂടുതലും കവർ സോങ് ആവുന്നത്. കൈപ്പേറിയ അനുഭവങ്ങളെക്കുറിച്ച് അവതാരകൻ ചോദിച്ചപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ നിരവധി സംവിധായകരിൽ നിന്ന് തന്നെ തനിക്കുണ്ടായിട്ടുണ്ടെന്നാണ് najim arshad പ്രതികരിച്ചത്. എന്റെ ബ്ലോക്ക് ലിസ്റ്റിലൊരു മ്യൂസിക് ഡയറക്ടറുണ്ട്. ചിലരങ്ങനെ മനുഷ്യത്വമില്ലാതെ പെരുമാറിക്കളയും. നമ്മൾ വളരെ ബഹുമാനിക്കുന്നവർ. പിന്നീട് അവരോടൊപ്പം പാടണ്ടെന്നും ഒരിക്കലും കാണണ്ടെന്നും വരെ തോന്നിപ്പോകുമെന്നും നജീം പറയുന്നു. സിനിമ തന്നെയായിരുന്നു സ്റ്റാർ സിംഗറിൽ വന്നപ്പോൾ ലക്ഷ്യമെന്ന് നജീം മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഷോ നടക്കുമ്പോൾ തന്നെ സിനിമയിൽ പാടാൻ അവസരം ലഭിച്ചു. സ്റ്റാർ സിംഗറിൽ ജഡ്ജായിരുന്ന ഗായിക ചിത്രചേച്ചിയോട് അമ്മയോടെന്ന പോലെ ആത്മബന്ധമുണ്ടായിരുന്നെന്നും നജീം പറയുന്നു. രണ്ടായിരത്തി ഏഴിൽ മിഷൻ നയൻറ്റി ഡേയ്സിലെ മിഴിനീർ എന്ന ഗാനത്തിലൂടെ പിന്നണി ഗാന രംഗത്ത് തുടക്കം കുറിച്ച najim arshad സിനിമയിലും അല്ലാതെയുമായി അഞ്ഞൂറോളം ഗാനങ്ങൾ പാടിയിട്ടുണ്ട്.